നമ്മളെ
ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത
ആ
ഇതാ. ഇനിയിപ്പോ അതാ കാര്യമുള്ളൂ.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിൽ രണ്ടാളുണ്ട്.
ആ, ഇന്നത്തെ പെരുമ്പിലാവ്.
ഇത് മേടിക്കാൻ സുഖമുള്ള
ആ
എവിടുന്ന ചങ്ങായി ഇരുപത്തിരണ്ടിനൊക്കെ ഇത് കിട്ടുക?
ഇല്ലില്ല, എവിടുന്നും കിട്ടില്ല.
എവിടുന്ന് കിട്ടുമോ?
ഇല്ലില്ല, ഇവിടുന്ന് തന്നെ കിട്ടുള്ളൂ.
ഇവിടുന്ന് തന്നെ കിട്ടും.
ആ, ഇവിടുന്ന് തന്നെ കിട്ടും, ഇവിടുന്നേ കിട്ടുള്ളൂ.
സമയം പറഞ്ഞ ഇരുപത്തഞ്ചാ.
ഇരുപത്തിരണ്ടിന്.
ഉം
ആ, ഇപ്പൊ ഇവിടെ കൊടുന്നോക്കെ എന്താ പൂച്ച കുട്ടിയാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം.
മേം കച്ചവടം ചെയ്യ. ഫസ്റ്റ് കച്ചവടം യൂട്യൂബ് ചാനലിൽ തന്നെ ആയിക്കോട്ടെ.
എന്തൊക്കെ തിരക്ക്?
അല്ലേ, ഫസ്റ്റ് കച്ചവടം ചാനലിൽ തന്നെ ആയിക്കോട്ടെ ചേട്ടാ.
ആ
ഇതൊക്കെ എത്രയാണോ ഇവനോടാ ചോദിക്കാൻ പാടുള്ളൂ വില.
പറയാ
ഇവൻ കറക്റ്റ് വില പറയൂ.
വില പറയും.
കറക്റ്റ് എത്ര പറഞ്ഞ്?
ഇത് എത്ര വേണം?
ഇതോ ഇത് ഇരുപത്തെട്ട് റുപ്യ എന്നായി.
ഏ,
ഇരുപത്തെട്ടാ?
ആ
എന്തപ്പ വെറുതല്ല ഈ
ഇരുപത്തെട്ടാ?
നോക്കി ഓരോന്നെടുക്കുമ്പോ
പൊന്നാരെ ഇത് ഇരുപത്തെട്ടൊക്കെ പറഞ്ഞ്.
ഏ മോലാളി പറയാൻ പറഞ്ഞാണ്. നമ്മള് പിന്നെ എന്ത് ചെയ്യാ, നമ്മള്
മുതലാളി അജ്ജി ഇരുപത്തെട്ട പറയാൻ പറഞ്ഞ്.
മുതലാളി അങ്ങനെ പറഞ്ഞത് മുതലാളി.
ഇങ്ങനെയൊന്നും പറയരുട്ടാ. ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ പറയാ. പറഞ്ഞ പറഞ്ഞാ നോക്കണ്ട, പറഞ്ഞത് അങ്ങനെയാണ്.
പറഞ്ഞ നോക്കണ്ട.
കൊടുക്കുമ്പോ കുറയും, മേടിക്കുമ്പോ കുറയും.
ആ നിങ്ങക്ക് ചോദിക്കാലോ.
ആ, അവിടെ പറയ്, അവിടെ പറയ്.
ഞാൻ ഞങ്ങള് ഞങ്ങൾ
ഇങ്ങക്ക് ചോദിക്കാലോ, നിങ്ങളോടാ ചോദിച്ചേ.
ഏ ഏ എന്താ
ഹലോ, നിങ്ങളോടാ ചോദിച്ചേ. ഇങ്ങക്ക് ചോദിക്കാലോ, ഇരുപത്തെട്ട് പറഞ്ഞാലും ഇങ്ങക്ക് ചോദിക്കാലോ എന്നാ പറഞ്ഞത്.
ഏത് ഏത്
ഇരുപത്തെട്ട് ഉറുപ്പ്യ?
ഇതാ.
ഇരുപത്തെട്ട് ഉറുപ്പ്യ ഉണ്ട്.
ഏതില് കണ്ടു വെച്ച് കണ്ടു വെച്ച്
എന്തേലും പറയണ്ടത്
ഞാൻ നോക്കട്ടെ. വേലൊക്കെ പറഞ്ഞിട്ടോ.
ആ ആ ആ കൊണ്ട് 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 കറുപ്പേട്ട രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
ആ കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ. നീ രണ്ടാമത് മേടിക്കോ.
രണ്ടെണ്ണം നിങ്ങളും മേടിച്ചോളി.
ഇതാ എന്നാ
എന്നാ ഏതാണ്ട് കഴിഞ്ഞ്. പിന്നെ അവരിതായിട്ട് പിടിച്ചിക്കണല്ലോ.
ആ കാന്തപുരം വിളിക്ക്, കാന്തപുരം വിളിക്ക്,
പിന്നെ അടുത്ത ആഴ്ച നോക്കിയാൽ മതി.
കഴിക്കണോ?
കാന്തപുരം വിളിക്ക്. മാറുന്നു മാറുന്നു മാറുന്നു.
മേ നോക്കി മേ നോക്കി ഹരം വൈകി. ചെറുത് വേറെ ഉണ്ട് കേട്ടോ.
ആ ഇതൊക്കെ എത്ര പറയിച്ചതാ അത് ചോദിച്ചു.
ആ, അതെത്ര
അണ്ണാ അണ്ണാ ഇങ്കോ ഇതേവളോ?
അതെത്ര അതെത്ര?
ഏ മോലാളിക്ക് അറിയില്ലെന്ന് പറഞ്ഞ.
ആഹാ, മുതലാളിയാ. ആ മുതലാളി,
ആ
ഇതാണ് മുതല്.
ആരിസ് മോലാളി,
അതാണ് മുതലാളി.
ആരിസ് മോലാളി.
ആ, ഇവിടെ ഒരു കച്ചവടം നടത്താനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുക. അല്ല, ഇപ്പൊ നിങ്ങളിവിടെ ഒരു കച്ചവടം നടത്തണില്ലേ? ഇതുവരെ പിടിച്ചിരിക്കുക.
ആൾക്കാരില്ല.
ആൾക്കാരാണ് കൊണ്ടുവരണങ്ങള്. ഇത് ചെറിയ പോത്തും കുട്ടികളും ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ ഉണ്ട്.
ഫോൺ നമ്പർ
അതുണ്ട്, കറുപ്പട്ട നമ്പറുണ്ട്. ഇതതിന് ഫോണ് കൊണ്ടടക്കില്ലല്ലോ പണ്ടാറോ. ഇത് ഫോണില്ലല്ലോ, ഫോൺ എടുക്കില്ലല്ലോ. ഇതിന് ഫോൺ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. എന്നാ അതിനെ കാട്ടിയല്ലേ കത്തി മൂർച്ചാക്കണ കല്ല, അത് കീസിട്ട് നടക്കില്ലല്ലേ. ഹേയ് മുതലാളി, ഞാൻ അവിടെ ഉണ്ട് കേട്ടോ, നിങ്ങളെ കാണുന്നുണ്ട്. അതിന് പറ്റിയ കൊടുക്കേ.
നിങ്ങളെ വ്ളോഗിന്റെ പേരെന്താ?
ആ ഒന്നും ഇപ്പൊ എനക്കറിയില്ലേ. SIMPLE WORK അടിച്ചാ വരില്ലേ എങ്ങായേ? SIMPLE WORK അടിച്ചാ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് ഇപ്പൊ നിങ്ങളെ കാണില്ലെന്ന് പറഞ്ഞ്.
ഞാൻ അപ്പളാ.
കണക്കാ
എന്താ കുട്ടികളെ വില?
കുട്ടികളോ കുട്ടികളൊക്കെ ഇരുപത്തി ഇരുപത്തഞ്ച് മേനിയാ പറയണത്.
കുട്ടികളൊക്കെ ആ ഏ
ചെറിയമ്മക്ക് പതിനഞ്ച് മേനി പറയുന്നു.
ആ വാച്ചമുറിയേ എത്ര പറഞ്ഞേ നിങ്ങളോട്? എത്ര വില പറഞ്ഞേ? പതിനെട്ട് മേനി. ആ പറച്ചിൽ നോക്കണ്ട, പറച്ചില് പതിനെട്ടാ. കൊടുക്കുമ്പോ കുറയും, മേടിക്കുമ്പോ കുറക്കാം. അവിടെ നാടുന്നാ. ഇനി ഇതാ മൊബൈലിൽ കൊള്ളാത്ത രണ്ട് കാള. ഇതാ അമ്മോ, മൊബൈലിൽ കൊള്ളാത്ത രണ്ട് കാള, രണ്ട് കാള. ഇതൊക്കെ എന്ത് വില ഉണ്ടാവും? ഏ ഇതൊക്കെ എത്ര ഉണ്ടാവുന്നു?
ആ ഇതൊക്കെ എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പഠിക്കണം.
എൺപത്തഞ്ച് തൊണ്ണൂറൊക്കെ പറയുന്ന പറഞ്ഞ്. അതൊക്കെ കൊടുക്കേണ്ടി വരും അല്ലേ? കുതിരനെ അല്ല, കുതിരനാ പറഞ്ഞ്.
ഇത് എല്ലാ ആഴ്ചയും ഓരോ പോത്തുള്ള പരസ്യം ഇങ്ങനെ കാണിച്ചാലോ എന്താ പണ്ടാ?
കാ കാള കാളനെ തൊടണ്ടട്ടാ, തൊട്ട കായ് വേണോ? എന്താ ഇറ്റ് ഇതൊക്കെ? ഹേയ്, അല്ലാത്ത ആദ്യം തന്നെ. ആ എന്നെ അത് മാറുന്ന ആളെ കാലോണ്ട് തട്ടു.
ഏ അതിലാണ്ട് പോയിട്ട് നിൽക്കണ്ട, എൻ്റെ ഫോട്ടോ എടുത്ത് നന്നാക്കും.
ആ അതിനെ പറഞ്ഞ അങ്ങോട്ട് പോ.
ഇത് ലൈഫാ, ലൈവില് കാണണ്ട.
ഏ ലൈഫല്ല, ലൈവല്ലത്.
ലൈവാ ആ വീഡിയോ എടുത്താൽ മതി.
ഇത് ലൈവല്ല, ഇത് വീഡിയോ എടുക്ക. ഉം ഇതാ പതിനെട്ടായിരം മേനി. ഇതാ ഇതെത്ര പറഞ്ഞ്?
ഇരുപത്തിരണ്ട്.
ഇത് ഇരുപത്തിരണ്ടായിരം മേനി. ആ അല്ല, തുമ്പൽ പൂവാ.
പതിമൂന്ന് മേനിക്കിട്ട് എടുക്കാം, പതിമൂന്ന് മേനിക്കിട്ട് എടുക്കാം.
ഏ ആ പതിമൂന്ന് മേനിക്കിപ്പൊ കൊടുക്കും.
എടുത്തോട്ടെ.
തുമ്പൽ പൂവാണ്, തുമ്പൽ പൂവ്, തുമ്പൽ പൂവാ.
ഈ അടുത്ത
നോക്കിയാ
ആ നോക്കി നോക്കി, എല്ലാരും നോക്കി.
എല്ലാരും നോക്കി കഴിഞ്ഞു.
എന്താ കുട്ടികൾ സൂപ്പർ കുട്ടികൾ.
ലൈവിലൂടെ ലൈവിലൂടെ വിലയൊക്കെ അമ്പത് പറയും.
സൂപ്പർ കുട്ടികളാ, സൂപ്പർ കുട്ടികളാ. ആ എത്ര വില പറഞ്ഞ്? ഒരെണ്ണ രണ്ടെണ്ണല്ലേ?
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ചാ? മുമ്പ് ഇരുപത്തിരണ്ട് പറഞ്ഞു, ഇപ്പൊ മൂന്ന് കൂട്.
അത് പോയി, അത് മാറി.
ഇടക്കൊക്കെ കൂടുക.
ശരി,
ഇതൊക്കെ എത്ര വില പറഞ്ഞ്? അതിലിടക്ക് കൂടിയത്ര? നിങ്ങള് വേറെ വലി, ഇവിടെ വേറെ വലി.
മുപ്പതാറ്.
അപ്പൊ തല്ലോടില്ല ആൾക്കാര്.
പതിനെട്ട് മേനി.
അതൊക്കെ ഇവിടെ പറഞ്ഞു പതിനെട്ട്. ഇനി ഇതാണ് പറയാത്തത്.
അത് ഇരുപത്തിരണ്ട് മേനി.
ആ, ഇത് ഇരുപത്തിരണ്ട് മേനി അത്രേ. അതാ അവിടേക്കുള്ള ചെറുതൊക്കെ അതൊക്കെ ഇരുപത് മേനിയാവും. മാ നോക്കി മാ നോക്കി, പെരുമ്പിലാവ് ചന്തയിലുള്ള മാ നോക്കി.
ഏതിന്റെ വില അറിയണ്ടേ? ഏതിന്റെ വില അറിയണ്ടേ? ഇതിന്റെയാ?
അത് ഇരുപത്തിരണ്ടല്ലേ ഈ ഈ നിക്കണൊക്കെ?
ഏത് ഇരുപത്തിരണ്ടോ?
ആ,
ഇരുപത് ഇരുപത്തിരണ്ട് എന്തൊക്കെയാ നിങ്ങൾ പറയണത്?
ഇതൊക്കെ എത്ര വില വില?
ഇത് ഇരുപത് ആ തലക്കത്ത് പോകുന്നത് കണ്ടോ?
ആ തലക്കത്തല്ലേ ഇവിടുത്തെ ഇവിടുത്തെ.
ഇത് ഈ ഒരു ലൈനാണ്. ഈ ഒരു ലൈൻ, ഇതൊരു ലൈൻ ഇരുപത്തി ആറ് മേനിക്ക് കൊടുക്കും.
ആ, ഇത് ലൈൻ എത്ര വില? ഇരുപത്താറ് മണി.
ഇരുപത്തെട്ട് മണി.
ഇല്ല, ഇരുപത്തി ആറ് മേനി വില പറയണ്ട. ഇരുപത്തി ആറ്
ഇത് രണ്ടായിരം അപ്പം കൂട്ടും. ഇത് രണ്ടായിരം ഇതിനുള്ളാവുള്ളു.
വില പറ വില പറയരുത്, വില പറയരുത്. നാളെ ലോകം മുഴുവൻ കാണും.
അതൊക്കെ കറക്റ്റ് വില പറയണോ?
ഇരുപത്തിയാറ് മേനി പറയും.
ആ, ഇരുപത്തിയായിരം മണി അപ്പോഴാണ് കറക്റ്റ് വില ആയിട്ടുള്ളൂ.
മര്യാദ ഒക്കെ പാവം പോലെ കൊടുക്കും, പാവം പോലെ കൊടുക്കണ്ട.
ഇവിടെ വില കുറച്ച് പറയണ പരിപാടിയില്ല. യഥാർത്ഥ വില പറയൂ, ഇങ്ങോട്ട് പോരി.
ഇരുപത്തിയാറ് രൂപ ഇരുപത്തഞ്ച് കേട്ടോ.
ആ, വില കുറച്ച് പറഞ്ഞിട്ടേ വില കുറച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം.
ആൾക്കാർ ഇവിടെ വന്നാ ആ വിലക്ക് കൊടുക്കില്ല. അപ്പൊ യഥാർത്ഥ വില പറയാ.
രണ്ടുപേർക്ക്
ആന്നെ ആ ആന്നെ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, കിട്ടില്ല എന്നറിയാം. വെറുതെ കൊടുക്കുക പറഞ്ഞാലും.
ആയിരം തരില്ല.
ആ
അപ്പടി
ആ അതന്നെ അതന്നെ. ഞാൻ നോക്കി മേ നോക്കിട്ടാ. ഇനി കാള വേണമെങ്കിൽ കാള തരാ.
ആ കാളയുടെ പോത്ത്.
ആ കാള ഉണ്ട്, ഭയങ്കര ഹൈറ്റുള്ള രണ്ട് കാള പടക്കുണ്ട്. അത് വേണമെങ്കിൽ അതും തരാം. ഇവിടെ ജാതി കാളെ അവിടൊക്കെ പോത്തും കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ എരുമ കന്നുകളും ഉണ്ട്. അവിടെ കളറടിച്ച കാളകളുണ്ട്, കളറടിച്ച കാള. ഈ ഭാഗത്തൊക്കെ കന്നുണ്ട് കേട്ടാ, ഇഷ്ടം പോലെ ഉണ്ട് കന്ന്. കന്നൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ആൾക്കാരുണ്ട് വരുന്നില്ല എന്നുള്ളൂ. കറപ്പേട്ടാ, നിങ്ങൾ കച്ചവടം നടക്കില്ല പറഞ്ഞിട്ട് താഴത്തേക്ക് പോവല്ലേ? ഇവിടെ വന്നോക്കി. എന്നും ഒരേ പോലെ കച്ചവടം നടക്കുവോ?
കരയുടെ വെക്കണ്ട.
ആ, ആണ്ട് താഴത്തേക്കാണ് തള്ളിപ്പോണ്.
തള്ളിപ്പോ
അത് പോകുന്നില്ല, ഞങ്ങളോട് വന്ന് നിൽക്കാനായിരുന്നു.
ആ, നിങ്ങൾ അങ്ങനെ വന്ന് നിൽക്കണ്ട, നിങ്ങൾ എന്റെ കൂടെ ഉണ്ട് പോയി. ആ നടക്കും. ഇതവിടെ രണ്ട് പോത്തിന്റെ കച്ചവടം നടക്കുന്നുണ്ട്. ആ അതാ ഏ കൊടുക്കി, മേ കൊടുക്കി, മേ കൊടുക്കി. അവിടെ ചോദിക്കുന്നുണ്ട്, അവിടെ ചോദിക്കുന്നുണ്ട്, ഇവിടെ കച്ചവടം പറയുന്നുണ്ട്. ചില്ലറ വ്യത്യാസത്തിലാണ്. ഒരു ഇഞ്ച് വിടവിലാ നിക്കണ ഇപ്പൊ കച്ചവടം.
ഞാൻ കഴിഞ്ഞ മുമ്പത്താഴ്ച ഒന്നാണ്ടാക്കി.
ആ ആ ഒരു ഇഞ്ച് വിടവിലാണ് ഇപ്പൊ കച്ചവടം നിൽക്കണത്.
ചോരണ്ടാക്കിയിരുന്നു. ഒരു ഇഞ്ചിക്ക്
ആ ഒരു ഇഞ്ചിക്ക് പേച്ച് നിൽക്കണ്. അതാണ്ട് കൂടിയ കച്ചവടമായി.
ഒരു ഇഞ്ചി വിടവില.
ആ ഒരു ഇഞ്ച് വിടവ്, അതൊന്നും ഒരു വിടവല്ല.
അല്ലല്ല, എന്താ ചിരിക്കണ്?
അല്ല, ഒരു ഇഞ്ച് വിടവൊന്നും ഒരു വിടവല്ല.
ഏ
അതൊക്കെയാണ് കൂട്ടി യോജിക്കാനുള്ളൂ. മേ നോക്കി മേ നോക്കി. അല്ല, പോത്തും കുട്ടികളുടെ ഏരിയയിലപ്പ നമ്മളുള്ളത്.
ഇതെന്തുണ്ട് വേണ്ടേ? പറ, ഇജ്ജ് പറയാ. ഇവിടെ ആ തട്ട കുറച്ചാണല്ലോ
നിങ്ങളെന്താ ഇപ്പൊ തട്ടക്കൊളത്തിയും ഇതൊക്കെ പറഞ്ഞാ അതൊക്കെ ഇവിടെ ആൾക്കാർക്ക് മനസ്സിലാവും. എപ്പോഴും എന്നെ എങ്ങാ ഇതില്
പോയാ അതിനെ ആ കൂട്ടി
ഈ വരുന്നേട്ടാ.
അതിനെ കൊടുക്കും.
ആ മേ നോക്ക് മേ നോക്ക്.
കെട്ടോ അങ്ങനെ പോകും. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഓന്റെ കഴുത്തിൽ വരും, ഓന്റെ കയ്യിൽ വരും.
എന്തേ? ആ രണ്ടെണ്ണ എത്ര?
എന്താ അത് കഥ? ആ
എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചോണ്ടേ? ഒരു പാത്ത് നിർത്തി കച്ചവടം ചെയ്യട്ടെ.
ആ തന്തനള്ളിയുള്ളേ, ആ തന്തനള്ളിയുള്ളേ.
ഒരു പാത്ത് നിർത്തി വലിച്ചോണ്ടായില്ലേ?
ഇവിടുത്തെ കച്ചവടം തന്നെ.
ഏ ഭയങ്കര കച്ചവടല്ലേ?
പത്തെണ്ണം വിറ്റാ?
പത്ത് ഇരുപതെണ്ണം വിറ്റിപ്പോ. നിങ്ങളെടുത്തില്ലേ?
ഏ അതിന് നിർക്കാൻ പറ്റിയ കന്നില്ല.
ഇല്ലല്ലേ? എന്തേ
ഈ ആഴ്ച തന്നെ എന്തല്ല
ഇല്ലയ്ക്കാന്ന് ഇവിടല്ലേ കന്നുള്ളത് ഇഷ്ടം പോലെ?
കന്ന് ആ എന്റെ പിന്നെ പിന്നെ ആളാട്ടാ.
ഇവിടെ ഇഷ്ടം പോലെയല്ലേ കന്നുള്ളത്?
കന്ന് വേണ്ടേ?
ഇല്ല ഇല്ല പറയാ.
മൂപ്പർക്ക് പറ്റിയ ആ ആൾക്ക് പറ്റിയ കന്നില്ലടോ.
ചന്ത വന്നിട്ട്
എനിക്ക് പറ്റിയ കന്നില്ലാത്ത.
ആ അങ്ങനെ പറ.
ആ എന്താ തൊള്ളിമല കൂടുന്നത്? കന്നൊക്കെ ഉണ്ട്, വിലക്കില്ല. വിലക്കുണ്ടേ, എന്നേലും എടുക്കുള്ളൂ. അതാ കന്നില്ല അറിഞ്ഞ്.
മോളിലില്ലേ?
മുകളിലൊന്നുമില്ല, അതിലുണ്ട്.
ആ മോളിലേക്ക് കയറിക്കോളി.
ആ ഒക്കെ കൊച്ചായമ്പോൾ അന്നാ കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഇവിടെ മേടിച്ചു കൊടുത്തോളാം.
ഇന്നത്തെ പെരുമ്പിലാവ് ചന്തയിൽ വന്ന പോത്തുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. കുറച്ച് കുറവാണ്, എന്നാലും അത്യാവശ്യം കാളകളും പോത്തും കന്നുകളൊക്കെ ഉണ്ട്. മേടിക്കാനായിട്ട് ഓരോരുത്തരൊക്കെ വന്ന് നിൽക്കണൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കണ്ടവും കാര്യങ്ങളൊക്കെ രണ്ട് മാസം കഴിഞ്ഞാൽ നെല്ലുണ്ടാക്കിയവരൊക്കെ കൊയ്തെടുക്കും. അപ്പോൾ ഒന്നും കൂടിയും കൂടുതൽ കന്നുകാലികളൊക്കെ മേടിച്ച് കെട്ടും. ഇപ്പോൾ കണ്ടത്തിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഇറക്കിയ കാരണം അങ്ങനെ ചെറിയൊരു പ്രശ്നമാണ്. ഇപ്പം നല്ല നല്ല ആന്ധ്രക്കന്നുകളുണ്ട്. ആന്ധ്രക്കന്നുകൾ കൊണ്ടിട്ടാൽ എന്താ മെച്ചം നല്ല നന്നാവും. കാരണം എല്ലാ പുല്ലും തിന്നും. എന്ത് മുതൽ കൊടുത്താലും അവർ തിന്നും. നിന്ന് നിന്നാണ്ട് മേഞ്ഞ് തിന്നോളും. ആന്ധ്രക്കന്നിൻ്റെ പ്രത്യേകത അതാണ്. കൊമ്പ് വലിപ്പമുള്ള നല്ല ഇറച്ചിയൊന്നുമില്ലാത്ത സാധനത്തിനെ കൊണ്ടുപോവുക. അപ്പോൾ ഈ പോത്തിനെ ഇവിടെ ഒരു ടീം കച്ചവടം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഏഴേ മുക്കാലൊക്കെയാണ് വില പറഞ്ഞ്. അറുപതിൻ്റെ ഉള്ളിലാണ് കച്ചവടം.